അയോദ്ധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ നഗരത്തിൽ വന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് റോഡുകളുമായി ബന്ധപ്പെട്ട് മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, ഒപ്പം സാധാരണ ജനങ്ങളെ ഈ രാമക്ഷേത്രം ഇവിടെ എത്തുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്ക്, അയോധ്യ നിവാസികൾക്ക് എത്രത്തോളം അത് അവരുടെ സാമൂഹിക ജീവിതത്തിൽ എത്രത്തോളം ഗുണം ചെയ്യുന്നു, ഇക്കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്ന ഒരു സെഗ്മെന്റാണ് അയോധ്യ അന്നും ഇന്നും എന്നത് സംബന്ധിച്ച് നമ്മൾ ഈ അയോധ്യ ഖണ്ഡത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ഇന്നിപ്പോൾ അയോധ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളിൽ ഒന്നായിട്ടുള്ള ഹനുമാൻഗഡി ക്ഷേത്രത്തിലേക്കുള്ള പ്രധാനപ്പെട്ട പാത, ആ ഹനുമാൻഗഡി ക്ഷേത്രത്തിൽ അടുത്ത കാലത്ത് ആ പാതയിൽ വന്നിട്ടുള്ള മാറ്റം എന്താണ് എന്നത് കൃത്യമായി വിവരിക്കുന്ന റിപ്പോർട്ട് കാണാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് അയോധ്യയിലെ ഹനുമാൻഗഡി ക്ഷേത്രത്തിലേക്കുള്ള പാതയിലാണ്. നമുക്കറിയാം, ഹനുമാൻഗഡി ക്ഷേത്രം അയോധ്യയിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഇവിടെ ഹനുമാനെ പ്രാർത്ഥിച്ച ശേഷമാണ് മുഴുവൻ രാമഭക്തരും അയോധ്യയിലെ രാമജന്മഭൂമിയിലേക്ക് പോകുന്നത്. ഈ പാതയിൽ വന്നിട്ടുള്ള മാറ്റം നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ റോഡ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നു. വളരെയധികം ശുചിത്വം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, റോഡിന്റെ ഇരുവശങ്ങളിലും കെട്ടിടങ്ങളെല്ലാം പുനർനിർമ്മിച്ചുകൊണ്ട് ക്ഷേത്ര മാതൃകയിൽ മുഴുവൻ കെട്ടിടങ്ങളും പുനർനിർമ്മിച്ചിരിക്കുന്നു. എല്ലാ കെട്ടിടങ്ങൾക്കും ഒരൊറ്റ നിറം നൽകിയിരിക്കുന്നു. രാമരാജ്യത്തിന്റെയും ഹിന്ദുത്വത്തിന്റെയും സനാതനധർമ്മത്തിന്റെയും പ്രതീകമായ കാവി നിറം എല്ലാ കെട്ടിടങ്ങൾക്കും നൽകിയിരിക്കുകയാണ്. അങ്ങനെ പൂർണ്ണമായി വലിയൊരു മാറ്റം നമുക്ക് ഈ ഹനുമാൻഗഡി ക്ഷേത്രത്തിലേക്കുള്ള ഈ ഒരു പാതയിൽ കാണാൻ സാധിക്കുന്നു. ഇനിയും പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത് അയോധ്യയിൽ രണ്ടായിരത്തി ഇരുപതിൽ ഭൂമി പൂജ നടക്കുന്നതിന് മുൻപ് ഈ പാതയുടെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ചിന് ഭൂമി പൂജ നടക്കുന്നതിന് മുൻപ് ഈ പാതയുടെ ദൃശ്യങ്ങളാണ് ഞങ്ങളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. റോഡിന്റെ ഇരുവശങ്ങളിലും വലിയ തോതിലുള്ള കയ്യേറ്റമുണ്ടായിരുന്നു. മാത്രമല്ല, ഈ റോഡിന് ഇത്രത്തോളം വീതി ഉണ്ടായിരുന്നില്ല, കോൺക്രീറ്റ് ചെയ്തിരുന്നില്ല. എപ്പോഴും വലിയ തോതിൽ ജനങ്ങൾ കൺജസ്റ്റഡായി നടന്നിരുന്നു. കെട്ടിടങ്ങൾ ജീർണിച്ച അവസ്ഥയിലായിരുന്നു. അതിൽ വലിയൊരു മാറ്റം ഉണ്ടായിരിക്കുന്നു. ഇത് ഹനുമാൻഗഡി ക്ഷേത്രത്തിലേക്കുള്ള റോഡിലുണ്ടായിട്ടുള്ള മാറ്റം മാത്രമല്ല, മുഴുവൻ അയോധ്യയിലും വലിയ മാറ്റം ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തോടനുബന്ധിച്ച് ഉണ്ടായിരിക്കുന്നു. അയോധ്യയിൽ നിന്ന് ഉണ്ണി കെ വാര്യർക്കൊപ്പം ഗൗതം അനന്തനാരായണൻ, janam.